കുറച്ചു നാളുകളായി സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ചർച്ചയായിട്ടുള്ള ഒരു ഫാമിലിയാണ് പ്രവീണിന്റെയും പ്രണവിന്റെയും. കുറച്ചു നാളുകളായി ഇരുവരും തമ്മിലുള്ള കുടുംബ പ്രശ്നം സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള സ്നേഹം ഇപ്പോൾ കുറഞ്ഞു വരികയാണ് എന്നാണ് പല സബ്സ്ക്രൈബേഴ്സും പറയുന്നത്. തന്റെ ഗർഭിണിയായ ഭാര്യയെ അച്ഛനും അമ്മയും ഒക്കെ തല്ലിയെന്നും അതിനെ തുടർന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിയെന്നുള്ളൊക്കെ വാർത്തകൾ ഇവർ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ രണ്ട് ദിവസത്തിൽ കഥകൾ മുഴുവനും മാറി. അച്ഛനും അമ്മയ്ക്കുമെതിരെ പ്രവീൺ പറഞ്ഞ വീഡിയോകൾ പ്രവീൺ തന്നെ ഡിലീറ്റ് ചെയ്തുവെന്ന് അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, തന്റെയും കുടുംബത്തിന്റെയും കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചപ്പോൾ ഒരുപാട് പേർ പിന്തുണ നൽകുമെന്ന് കരുതിയെങ്കിലും എന്നാൽ എല്ലാവരും തനിക്കെതിരെ സൈബർ ആക്രമണമാണ് നടത്തിയെന്നും ഇങ്ങനെ പോയാൽ എൻ്റെ കുടുംബത്തിന് തന്നെയാണ് അത് മോശമായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നു എന്നാണ് പ്രവീൺ പറഞ്ഞുകൊണ്ട് തന്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഒരുപാട് വിമർശകരും എത്തി. ആളുകളെ പറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം റീച്ച് കിട്ടാൻ വേണ്ടി വീഡിയോ ചെയ്തുവെന്നും എന്നാൽ അതിനെ കൃത്യമായ റീച്ച് കിട്ടിയതിനു ശേഷം നല്ല കാശുമുണ്ടാക്കി ആളുകളെ പറ്റിച്ച് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് അങ്ങ് മുങ്ങി. എന്നിട്ട് എല്ലാ തെറ്റുകളും സബ്സ്ക്രൈബേഴ്സും കമന്റ് ഇടുന്നവരുമാണ് ചെയ്തത് എന്ന രീതിയിലാണ് പ്രവീണിന്റെ സംസാരമെന്നും കമന്റുകൾ നിറയുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ആ സ്നേഹം അങ്ങ് പോയെന്നും ഇനി ഈ ചാനൽ പോലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്ന് പറയുന്നവർ പോലുമുണ്ട്.